നമസ്കാരം എല്ലാവർക്കും. ഞങ്ങളിപ്പോഴത്തെ കോലാറിലാണ്, കർണാടക ജില്ലയിലെ നമ്മുടെ KGF Rocky ബായുടെ കോലാറിലേക്ക്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, കുറച്ച് ആൾക്കാർ കണ്ടിട്ടുള്ളൂ, അവർക്കൊക്കെ അറിയാം. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കോലാറിലേക്ക് വരുന്ന വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു, മാസിക്ക് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ ഫ്രാഞ്ചൈസ് ബേസ്ഡ് സൂപ്പർ ക്രോസ് ലീഗിൽ ഒരു ടീം അവൻ ഓപ്ഷൻ എടുക്കുന്നുള്ളത്, ടീം ബിഗ് റോക്ക് മോട്ടോർ sport അവരാണ് ഓപ്ഷൻ എടുത്തത്. അപ്പോൾ അവരുടെ ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ വന്ന് പറഞ്ഞിരുന്നു. സോ ഞങ്ങളങ്ങനെ ഇവിടെ വന്നു, ഒരാഴ്ചയായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഇന്ന് മുതലൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ഇതാട്ടോ ആ ഒരു പച്ച മുതലുണ്ടോ, അതാണ് മാസിയുടെ പുതിയ വണ്ടി. ഇതാണ് മാസിക്ക് ഇത്ര കാലമുള്ള വണ്ടി. അപ്പോൾ ഇത് തമ്മിലുള്ള മെയിനായിട്ടുള്ള കുഴപ്പം പറഞ്ഞാൽ, മെയിനായിട്ടുള്ള പ്രശ്നം ഇതിലുള്ളത് ഓട്ടോ ക്ലച്ചാണ്. എന്ന് വെച്ചാൽ റെക്ലസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഓട്ടോ ക്ലച്ചാണ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴോ വണ്ടി മൂവ് ചെയ്യുമ്പോഴോ ഇവർക്ക് ക്ലച്ച് പിടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പണ്ടയുടെ ഹോണ്ടേൻ്റെ ഹീത്ത് സ്ട്രീക്ക് എന്നൊക്കെ പറഞ്ഞ വണ്ടിയില്ലേ, ക്ലച്ച് ഇല്ലാണ്ട് ഗിയർ മാത്രം തട്ടുന്ന, അതേപോലെ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇതിൽ ഓടിച്ച് ഓടിച്ച് ഓടിച്ചിട്ട് ഇവിടുന്ന് നല്ല ഫാസ്റ്റിൽ അവന് 3 മാസത്തെ ഗ്യാപ്പാണെങ്കിൽ അവൻ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നുണ്ടായിരുന്നു. സോ ഒഫീഷ്യലി ഇന്ന് അവനിക്ക് ഈ വണ്ടി കിട്ടി. ഭയങ്കര സ്ട്രഗിളാണ്, കാരണം ഇത് ഗിയറാണ്, ഓട്ടോ ക്ലച്ച് അല്ല. നോക്കി നിങ്ങൾ, പക്ഷേ എപ്പോഴും ക്ലച്ച് പിടിക്കണം, സ്റ്റാർട്ടിങ്ങിലൊക്കെ ക്ലച്ച് കൊടുക്കണം, ക്ലച്ച് കൊടുത്താൽ മാത്രമേ വണ്ടി പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ അതുകൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം മാസിൻ്റെ പുതിയ വണ്ടിയും അതിൻ്റെ ഡീറ്റെയിൽസും അവൻ്റെ പ്രാക്ടീസും. മാസി അപ്പോൾ ഇവിടുത്തെ പ്രാക്ടീസ്, ഇനിയിപ്പോൾ അവിടെ വേറെ ഗ്രൗണ്ട് കേട്ടോ. പിന്നെ ഇവൻ്റെ വണ്ടി ഇപ്പോൾ ഞാൻ ഓടിക്കുന്നത് രസമാണ്. എനിക്കിപ്പോൾ ഇതന്നെയാണ് ഇന്ന് പണി. ഞാൻ ഏകദേശം ഒരാഴ്ച ഇവിടെ ക്യാമ്പിൽ നിന്ന് ഈ എൻ്റെ കോലം കണ്ട് നിങ്ങൾ ഡെയിലി രാവിലെ 7 മണിക്ക് എണീറ്റ് വരുക, ഇവനെയും കൂടെ ഗ്രൗണ്ടിൽ വരിക. ഗ്രൗണ്ടിൽ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ എന്താ പറയുക, ഇതന്നെ എൻ്റെ പണി കേട്ടോ. നമ്മളെ മക്കളല്ലേ, നമ്മളല്ലാണ്, വേറെ ആരും ഇല്ലല്ലോ. അതാണ് സത്യം. കാരണം ട്രെയിനേഴ്സ് ഉണ്ട്, അഫ്കോഴ്സ് അവർക്ക് അടിപൊളി ട്രെയിനർ, സൂപ്പർ ട്രെയിനേഴ്സാണ്. പക്ഷെ എന്താണെങ്കിലും അവർ പറയുന്നത് ഇവർ കേൾക്കൂല, നമ്മൾ പറയണം, എന്നാലും അവർ കേൾക്കും. അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇതുണ്ടോ, ഇതിനെ ക്ലച്ച് കൊടുക്കണ്ട, അങ്ങനെ ഓടിക്കാൻ പറ്റും. പക്ഷെ ഓൻ്റെ വണ്ടിക്ക് അതല്ല കേട്ടോ, ഓൻ്റെ വണ്ടിക്ക് ക്ലച്ച് കൊടുക്കണം. ഇതാണ് മൺസൂൺ ട്രാക്ക്. ഈ ട്രാക്കിൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ കറക്കി പോകണം കേട്ടോ. അപ്പോൾ തന്നെ ഒരു ക്ലച്ച് ക്ലച്ച് ക്ലച്ചിൻ്റെ കൂടെ താങ്ങടാ, ക്ലച്ചിൻ്റെ കൂടെ താങ്ങടാ, കൊടു കൊടു. അവന് ഹൈറ്റ് എത്താത്ത വണ്ടി എടുത്ത് എന്നിട്ട് അവൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതിനെ വലിയ ഭാഗ്യമോ. അത് ഫസ്റ്റ് ഡേ ആണ്, ഓർമ്മിക്കണോ, ഫസ്റ്റ് ഡേ ആണ്. ക്ലച്ചിൻ്റെ കൂടെ കൺട്രോൾ ചെയ്യണോ?
വീണ് കഴിഞ്ഞാൽ പൊക്കുമ്പോൾ ക്ലച്ച് പിടിച്ചിട്ട് പൊക്ക് കേട്ടോ മാസിയെ. പൊക്ക് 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 പൊക്ക്, തിരിഞ്ഞു നിന്നിട്ട് പൊക്ക്, തിരിഞ്ഞു നിന്നിട്ട് പൊക്ക്. വീണ് കഴിഞ്ഞാൽ പൊക്കുമ്പോൾ ക്ലച്ച് പിടിച്ചിട്ട് പൊക്കണോ, അല്ലെങ്കിൽ എന്നാൽ വണ്ടി ഓഫ് ആവില്ല, മനസ്സിലായോ? അല്ല പിന്നെയും വണ്ടി എന്ത് ചെയ്യണം? തള്ളു, ഇത് മുമ്പോട്ടൊക്കെ അല്ലുണ്ട്, അല്ല ഉണ്ടാവും. ക്ലച്ച് പിടിച്ചിട്ട് തള്ളാനോ പറഞ്ഞ അറിയില്ലെങ്കിൽ മൂട്ടറാക്ക് വണ്ടി. ഓക്കെ, തള്ളു തള്ളു, സ്റ്റാർട്ടാക്കിയിട്ട് പോ. എനിക്ക് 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 ക്ലച്ച് പിടിക്കണം എന്നല്ല, ക്ലച്ച് ഫുള്ള് പിടിക്കണം എന്നല്ല പറഞ്ഞത്. ആ മുമ്പോട്ട് ബാക്കോട്ടൊക്കെ വണ്ടി. ഓക്കെ, ക്ലിപ്പല്ലൂടെ. ആക്ച്വലി ഓനെ വീണോണ്ട് ഓനെ ചെറിയൊരു എക്കച്ചക്ക. അപ്പം അങ്ങോട്ടേക്ക് വണ്ടി എടുത്ത് പോയിട്ടുണ്ട്. ഇപ്പം ഇതിൽ വീടലൊക്കെ സാധാരണ കേട്ടോ. വേറെ കാരണം വെച്ചാൽ ഹൈറ്റ് എത്താത്തതുകൊണ്ടാണ് ഈ വണ്ടി അടിച്ചടിച്ച് മിക്കവാറും ചെരുപ്പ് പോലും പഠിച്ചോനെ. ഇതൊരു അടിപൊളി ട്രാക്കാണേ. അപ്പോൾ മാസിൻ്റെ കുഞ്ഞു ബൈക്ക് ഇവിടെ ഉണ്ട്. മാസി വലിയ ബൈക്കിലേക്കാണ് പോകുന്നത്. മാസി എങ്ങനെയുണ്ട് വണ്ടി, എങ്ങനെയുണ്ട്? എന്താ പറയാനല്ലേ?
എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം ഒന്നാമത്തെ ദിവസം തന്നെ നല്ല വൃത്തിയിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് തെറ്റെല്ലാം ഉണ്ട്.
ആ നേരത്തെ വീണ്ടില്ലേ, വീണ്ട് ഇതിൻ്റെ ലിവർ പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ മാസി ഇപ്പം നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒറ്റയ്ക്ക് വണ്ടി സ്റ്റാർട്ടാക്കി കാണിച്ചു തരും. നല്ല നല്ല കോമഡിയാണ് നമ്മൾ കാണാൻ പോണത്. അവനെ കിക്ക് കണ്ടോ കണ്ടോ, കാലത്തില്ല, കഷ്ടപ്പെട്ട് വണ്ടീൻ്റെ മുകളിൽ ഇങ്ങനെ കയറണം. ഒരു സൈഡ് കാലെത്തുമ്പം ഒരു സൈഡ് എത്തൂല. ഓക്കെ, അങ്ങനെ നോക്കി നോക്കിയോ നോക്കി നോക്കിക്കോ.
എന്തറിയില്ല.
ആക്സിലേറ്റർ വിട്. ഷൂ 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 എന്നില്ല, മാസി ആക്കുന്ന സൗണ്ടാണ്. അടി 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 അടിച്ചോ അടിച്ചോ.
അല്ല, ചിലപ്പോ ഇതിന്റെ സൗണ്ടും കേൾക്കുന്നുണ്ട്.
കിക്കർ തപ്പുന്ന കേട്ടോ. അടി
ഒരു മലേൻ്റെ അടക്കം തന്നെ.
മലേൻ്റെ അവിടെ വെക്കണ്ട, എനിക്ക് ട്രാക്കിൽ എനിക്ക് മലയുണ്ടാവില്ല. എന്താ ഇതിപ്പോൾ? ആ ചോക്കിട്ടോ അടിച്ചോ, സ്റ്റാർട്ടോ അടിച്ചോ. ഈ പപ്പ കാണിച്ചുതരാം. ഇത് ചോക്കാണ്, ഇത് കണ്ടോ, ഇത് മേലോട്ടാക്കണം സ്റ്റാർട്ടായി ആകുന്നില്ലെങ്കിൽ. ഓക്കെ, എന്നിട്ട് സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ ഉടനെ താഴോട്ട് വെക്കണം. ഓക്കെ, അല്ല ഓട്ടോമാറ്റിക് താഴോട്ടാകുന്നുണ്ട്. പപ്പ നോക്കട്ടെ ഇപ്പോൾ. ആ സ്റ്റാർട്ടാക്കി ആണെന്ന് തന്നെ സ്റ്റാർട്ടാക്കി. ഇനി അടിച്ചോ, ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും. അടി, എനിക്ക് ട്രാക്കിൽ എനിക്ക് മലയൊന്നും കിട്ടൂല.
അതല്ല, ബാക്കോട്ടേക്ക് മുമ്പോട്ടേക്ക് ആക്കി ചിലപ്പോ വീണ്ടും വന്നാലോ എന്ന് ചോദിച്ചു.
അടി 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 അടി.
അത് താഴോട്ടാക്കണ്ട, താഴോട്ടാക്കണ്ട, വണ്ടി ഓട്ടോമാറ്റിക് ആവാൻ നോക്കണം. പോടേ, ഇനിയിപ്പോൾ ഗിയർ ഇടണ്ടോ? ഇപ്പം ഗിയർ ഇട്ട് ഓക്കെ പോ. കച്ച് വിടേ, അങ്ങോട്ട് അങ്ങോട്ട്. ഓക്കേ, ഇത് ഭയങ്കര കഷ്ടപ്പാടാട്ടോ. ഇതാണ് ഇവരുടെ ട്രാക്ക്. ഇതൊക്കെ ട്രാക്കിൻ്റെ ഏരിയാസാണ്. അവിടെ അവർ റൗണ്ട് ട്രാക്ക് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു മൺസൂൺ ട്രാക്ക് വരും. ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഒരു ഷെഡാണ്. ഇവിടെയാണ് നമ്മുടെ ഫുഡെല്ലാം കഴിക്കാതിരിക്കുന്നത്. അതുപോലെ അതിൻ്റെ അകത്ത് അവരുടെ സ്റ്റോർ റൂമാണ്. അതിനകത്ത് ഒരുപാട് കവാസക്കിയുടെ സൂപ്പർ ബൈക്സ് ഉണ്ട് കേട്ടോ. സോ നമുക്കിനി മാസിൻ്റെ പുറകെ പോയിട്ട് നോക്കാം എന്താണ് അവൻ ചെയ്യുന്നില്ല. അവനിപ്പോൾ ചാടി കേട്ടോ അവിടുന്ന് ഇതേ ഇവിടം വരെ. ഇവിടം വരെ വെച്ചാൽ നിങ്ങൾക്ക് എന്താ പറയുക, ഇപ്പം ഞാനിങ്ങനെ കടന്നാൽ ഒരു 15 പ്രാവശ്യം പോകും. എൻ്റെ ഹൈറ്റിനേക്കാളും 15 ഹൈറ്റ് മുകളിലാണ് അവനിപ്പോൾ ജമ്പ് ചെയ്തോ. പിന്നെ ഇത് 85 cc ആണെങ്കിലും അവൻ്റെ ഹസ്കോർണയുടെ സെയിം പവറാണ് ഞാൻ കണ്ടെടുത്തോളം. ചിലപ്പോൾ മാറ്റം ഉണ്ടാവും. വണ്ടി ഇത് ഭയങ്കര ഹൈറ്റാണ്, അവന് കിക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ അത് വണ്ടി ഒന്ന് മൂവ് ആയിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആ ക്ലച്ച് പിടുത്തവും വിടലൊക്കെ ആയിട്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ വണ്ടിനോട് പ്രാക്ടീസ് ചെയ്യാൻ ആകെ 2 ദിവസം ടൈമുള്ളൂ, അത് കൂടുതൽ ടൈമില്ല. അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല, അവൻ അവൻ്റെ കഴിവ് തെളിയിക്കാനുള്ളൊരു ഓപ്ഷനാണ്. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, 48 പേരാണ് ഇന്ന് സൂപ്പർ ക്രോസ് ലീഗിൽ മത്സരിക്കുന്നത്. അതിൽ മുക്കാൽ ഭാഗം നോൺ ഇന്ത്യൻസാണ്. അപ്പോൾ ഇവൻ്റെ ടീമിൽ തന്നെ 8 പേരുള്ളത്. ആ 8 പേരിലാകെ രണ്ട് കുട്ടികൾ, രണ്ടും മലയാളികളാണ്. ഭാഗ്യം കൊണ്ട് മലയാളികൾ മാത്രമേ ഉള്ളൂ കുട്ടികളായിട്ട്. അതിൽ വേറെ ഒരു ടീമിലും മലയാളികളില്ലതാനും. അപ്പോൾ അതിൽ ആ ഒരു കുട്ടിക്ക് 12 വയസ്സെങ്ങാനുണ്ട്. ഹീസ് എ യങ്ങസ്റ്റ് വൺ ഈ ഒരു സീരീസിൽ. അപ്പം ഇവർ രണ്ടും കഴിച്ച് ബാക്കിയുള്ളത് ഒരു ഫ്രഞ്ചും ഒരു 3 ഓസ്ട്രേലിയനും ഒരു തായ്ലൻഡുമാണ്. മൊത്തം നോൺ ഇന്ത്യൻസാണുള്ളത്. അപ്പം ആ ഒരു എക്സ്പോഷർ വരും കേട്ടോ ഈ ഒരു ലീഗിനെ സംബന്ധിച്ചിടത്തോളം. അതാണ് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിനെ ഒരുപാട് പേരെന്നെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കെന്താ പ്രാന്താടാ, ചെക്കനെ കൊണ്ട് തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിക്കുന്നു എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് ഫുട്ബോൾ കളിക്കാൻ പറ്റൂടെ, ക്രിക്കറ്റ് കളിക്കാൻ പറ്റൂടെ എന്ന് പറ്റും. ഞാനതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ പാഷൻ എൻ്റെ മോനിക്കുള്ളത് കൊണ്ട് അവനത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഇതേ കണ്ടോ, ഇന്ന് അവൻ്റെ ഇവിടെ ഈ ഒരു ടീമിൻ്റെ സ്പോൺഷിപ്പ് വാങ്ങിയിട്ട് അവർ ഓപ്ഷനിലെടുത്തിട്ട് This is the life. നമ്മളെ ഒരുപാട് പേര് നമ്മളെ കളിയാക്കും, നമ്മളെ കുറ്റപ്പെടുത്തും, നമുക്കിട്ട് പണിയാൻ വരും. പക്ഷെ നമ്മളതൊന്ന് മൈൻഡ് ചെയ്യാതെ നമ്മളെ പണി നോക്കി പോവാ. നമുക്ക് എന്താണോ വേണ്ടത് അത് നോക്കിയിട്ട് പോകാട്ടോ. അത് നോക്കിയിട്ട് പോയാൽ തന്നെ നമ്മുടെ ജീവിതം സെറ്റിലാവും. ഏറ്റവും നല്ല ഉദാഹരണമാണിത് ഇവൻ്റെ ലൈഫ്. എൻ്റെ ലൈഫ് ഞാൻ പറഞ്ഞില്ല, അവൻ്റെ ലൈഫ് സെറ്റിലായി. കാരണം ഓപ്ഷനിലെ ബേസിക് ഫീ തന്നെ ഏകദേശം ഒരു 3,80,000 രൂപയാണ് ബേസിക് ഫീസ് തന്നെ അവന് കിട്ടുന്നത്. അത് കൂടാതെ ബിഡ് എമൗണ്ട് വേറെയും കിട്ടും. അപ്പോൾ അതും ടൈമിംഗ് ഒന്നുമില്ല, ഇപ്പം തന്നെ ഫണ്ടൊക്കെ റിലീസാവും. നമുക്ക് 3 ഗെയിംസ് ഉള്ളത്. 28-ന് പൂനെയിൽ വെച്ചിട്ട് ഫസ്റ്റ് റേസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ 12-ന് അഹമ്മദാബാദ് വെച്ചിട്ട്, പിന്നെ ഫെബ്രുവരി ലാസ്റ്റിൽ ഡൽഹിയിൽ വെച്ചിട്ട്. ഈ 3 റേസിൽ പങ്കെടുക്കുന്നതിനാണ് എനിക്ക് പൈസ കിട്ടുന്നത് കേട്ടോ. ഇതുണ്ടേ, ഫ്ലൈ ചെയ്യുന്നുണ്ടേ. എനിക്കാവില്ല കേട്ടോ, സീരിയസ്. ഇത്രയും വണ്ടി ഓടിച്ച എക്സ്പീരിയൻസ് എനിക്ക് അങ്ങനെ പോകാനാവില്ല. ഇത് വേറെ ട്രാക്കാണ്, ഇത് വലിയ ട്രാക്കാണ്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ട്രാക്കാണ്. 1.6 കിലോമീറ്റർ ലെങ്ത് ഉണ്ട്. എന്ന് വെച്ചാൽ മാതി ഒരു റൗണ്ട് അടിച്ച് വരുമ്പോഴേക്ക് ഏകദേശം 1.6 കിലോമീറ്ററോളം കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണോ? ബൈക്ക് ഓടിച്ചിട്ടുണ്ട്, സ്പീഡ് കിട്ടീനാ?
സൂപ്പർ, നല്ല ഫുൾ സ്പീഡ്.
എത്ര പ്രാവശ്യം വീണ് ഞാൻ?
അത് വീണത് കാരണല്ല, ഞാൻ ആടുന്നില്ല, കുറച്ചെറങ്ങനെ ബ്രേക്ക് പിടിക്കുന്നത് എപ്പോഴും. പക്ഷെ അറിയാണ്ട് ഞാനില്ല രണ്ട് ബ്രേക്കും പിടിച്ച്. അപ്പം ലാസ്റ്റ് ഫുള്ളിട്ട്.
അപ്പോൾ ഇനിയാ പിടിക്കുമല്ലോ, പഠിച്ചില്ലേ?
പക്ഷെ ഞാൻ ഫുൾ സ്പീഡിൽ പോയിട്ടില്ല, എല്ലാ ജംപ്സും എടുത്തേന്.
അടിപൊളിയായിട്ട് ഓടിച്ചില്ലേ? ജംപ്സ് ചാടുമ്പോൾ പോകുമ്പോൾ കൺട്രോൾ പോവാണെന്നല്ലോ, വണ്ടി കൺട്രോൾ അല്ലേ?
ആ കാണുന്ന ജമ്പ് ഞാനൊന്ന് വീണായിരുന്നേ.
ഓക്കെ,
ഇപ്പൊ അത്രക്കും സ്പീഡിലുള്ള ആടെയൊക്കെ എത്തിയിട്ടും പോലും ഞാൻ അങ്ങോട്ടേക്ക് പോയില്ല, മരത്തിനടക്കാക്കുന്ന ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ പോകും.
വണ്ടി നീ പറയുന്ന പോലെ കേൾക്കുന്നുണ്ട് ഇപ്പോൾ?
ആ.
ഓക്കെ അല്ലേ വണ്ടി? ഓക്കെ അല്ലേ? എന്താ ഇതെന്ന്?
കേക്ക്
എന്ത് കേക്ക്?
വെണ്ണില ക്രീമുള്ള ഒരു കപ്പ് കേക്ക്.
അപ്പോൾ ഓന് ചെറിയ സ്നാക്ക് കഴിക്കുന്നുണ്ട്. നമ്മൾ ഒരു റൗണ്ടും കൂടെ ഓടിച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. ഇനി നാളെയാണ് നമുക്ക് ഉള്ളത് കേട്ടോ. നാളെ കഴിഞ്ഞാൽ പിന്നെ കലാസ്. അപ്പോൾ എൻ്റെ കോലം കണ്ടിങ്ങൾ ഞാനൊക്കെ താടി മുടിയെല്ലാം ജോജുരെ പോലെ കേട്ടോ. നമ്മുടെ നടൻ ജോജുവിന്റെ ലുക്ക് ആയി താടിയും മുടി നോക്കി നിങ്ങള് അവസ്ഥയാണ്. പക്ഷേങ്കിൽ നമ്മളെക്കാളും നമുക്ക് വലുത് നമ്മുടെ മക്കളെ ഒരിതല്ലേ. അപ്പോൾ കിടക്കട്ടെ. സമയം 12:15 ഞങ്ങളങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓടിക്കുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അപ്പം അവിടെ CS Santhosh വന്നിരുന്നു. സന്തോഷാണ് ആക്ച്വലി ഇതിൻ്റെ ഓണറും. The fast Indian എന്ന് പറയുന്ന ഒരു പിന്നെ ഫാസ്റ്റ് ഇന്ത്യൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. കാരണം ഇന്ത്യ ഏറ്റവും ഫാസ്റ്റായിട്ട് പോകുന്ന ഇന്ത്യ, അതാണല്ലോ ഫാസ്റ്റ് ഇന്ത്യൻ.
കൂട്ടാ കിട്ടി. അതൊരു കൂട്ടാ
സോ ദാക്കർ റാലിയിൽ മത്സരിച്ചൊരു വ്യക്തിയാണ്. അപ്പം CS Santhosh അവിടെ വന്നു, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇവന് സ്റ്റാർട്ടിങ്ങിനെ പറഞ്ഞു ഞാൻ അവന് കാലത്തതുകൊണ്ട്. അപ്പം മുമ്പ് പറഞ്ഞാൽ എന്താ വെച്ചാൽ അത് കുഴപ്പമില്ല, നമുക്കത് വിഷയമല്ല, അവന് ലാപ്പ് അവൻ റിലാക്സ് ആയിട്ട് അവൻ എൻജോയ് ചെയ്തിട്ട് റൈഡ് ചെയ്യട്ടെ. അതുകൊണ്ട് ഇവരൊന്നും ഒരിക്കലും ഒരു മത്സരത്തിൽ കപ്പടിക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരല്ല. സാധാരണ നമ്മൾ ടീമിലേക്ക് പോകുമ്പം അവരെന്താ പറയുക, കപ്പടിക്കുക, ജയിക്കണം, കപ്പടിക്കണം, ഇതൊക്കെയാണ് അവരുടെ ആഗ്രഹം. പക്ഷേ ഇവരുടെ ആഗ്രഹം ഇവൻ നന്നായിട്ട് പെർഫോം ചെയ്യണം,
അതാ അതാ സാറ്
നന്നായിട്ട് റൈഡ് ചെയ്യണമെന്നാണ് ഇവരുടെ ആഗ്രഹം. സന്തോഷം അവിടെ നടന്നു, ഞാൻ ഇറങ്ങിയിട്ടെന്ന് പറയട്ടെ.
സാറതാ ആ കാണുന്ന അതാണ് എൻ്റെ ബോസ്. എൻ്റെ പപ്പാൻ്റെ അടുത്ത് നിൽക്കുന്ന അവരാണ് എൻ്റെ ബോസ്. പപ്പ പറഞ്ഞിട്ടില്ലേ, അതാണ് ഇവിടുത്തെ ബോസ്, അതാ എൻ്റെ ബോസ്. പപ്പ അവർ സംസാരിക്കുന്നുണ്ട്. അതല്ല എന്നോട് നല്ലോണമല്ല പറഞ്ഞു നിന്നെ എന്തെല്ലാം ചെയ്യണ്ടേന്ന്. ശരിക്കും പണ്ടെല്ലാം എന്നെ പപ്പയാന്ന് പഠിപ്പിച്ചത്, ഇപ്പം ചെറുതായിട്ട് സാറല്ല പറഞ്ഞെടുത്തുണ്ട്. അങ്ങനെയുണ്ട്.
മാസി സംസാരിക്കുന്നത് ഇതൊക്കെ ട്രെയിനേഴ്സാണ്. ഇവിടെ രണ്ട് ട്രെയിനേഴ്സ് ഉള്ളത്. രണ്ടുപേരും നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. അവൻ്റെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ മനസ്സിലാവും അവർ എത്രത്തോളം അവർ കെയർ ചെയ്യുന്നുണ്ടല്ലേ. ഇവിടെ എല്ലാവരും കെയർ ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന മുഴുവൻ ചിക്കൻ ഫാമാണ്. ഇവരുടെ ട്രാക്കിൻ്റെ ഒരു സൈഡ് മുഴുവൻ ചിക്കൻ ഫാമാണ്. അതൊക്കെ ഇവരുടെ ഉടമസ്ഥയിലുണ്ട് കേട്ടോ. ഇത് വലിയ ഗ്രൗണ്ടാണ്, 10-40 ഏക്കർ ഉണ്ടെന്നാണ് എൻ്റെ അറിവിൽ. ഇവിടെ മൊത്തത്തിൽ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. MX track ഉണ്ട്, എന്ത് ലോകം, ഇവിടെ ലോകമുണ്ട്.
അത് ഇവിടെ ലോകമുണ്ട്.
ഇവിടെ എന്തോ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ നടന്നതിൻ്റെ ഒരു സാധനം ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് ബാംഗ്ലൂർ ജീവിക്കുന്ന എല്ലാവർക്കും ഈ ഒരു ബിഗ് റോക്കിൻ്റെ ട്രാക്ക് അറിയാം. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം ഫ്ലാറ്റ് ട്രാക്ക് ഉണ്ട്, അതുപോലെ തന്നെ MX ഉണ്ട്. സൂപ്പർ ക്രോസിൻ്റെ ട്രാക്ക് ഇവിടെ ഇല്ല. പക്ഷേ നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് സ്കിൽസ് ഉണ്ട്. പക്ഷേ സൂപ്പർ ക്രോസ് ട്രാക്കിനുള്ള ഒരുപാട് എലിമെൻറ്റ്സ് ഇവിടെ ഇല്ല കേട്ടോ. അതുപോലെ നമുക്കിവിടെ ചെറിയ കുട്ടികൾക്ക് വന്ന് പഠിക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇവരെനിക്ക് തോന്നുന്നു ഫെബ്രുവരി 4-നോ 5-നോ കണ്ട് എന്തോ ഒരു സംഭവം ഇവിടെ ഉണ്ട്. അതിനുവേണ്ടി നമ്മളെന്തായാലും വരും കേട്ടോ. പിന്നെ മാസി അടിപൊളിയായിട്ട് ഓടിച്ചു. ഇപ്പോൾ സന്തോഷമാണ്, സന്തോഷമൊക്കെ നല്ല ഇതിലാണ് പറയുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു അവന്. പിന്നെ
പക്ഷെ സാറ് പറഞ്ഞില്ല, എൻ്റെ സ്റ്റാൻഡിങ് പക്ഷെ ഞങ്ങൾ സ്പീഡ് കുറവാണ്, ഇല്ല സ്ലോ ആണെന്ന് പറഞ്ഞു.
അത് മാസ്റ്റേഴ്സ് അങ്ങനെ പറയുള്ളൂ. എന്നാലും പപ്പക്ക് ഇഷ്ടപ്പെട്ടു നീ ഓടിച്ചത്. ഓക്കെ. പിന്നെ ഇവനെ നമ്മളെ മറ്റേ സാധനം കാലിനുണ്ട് സാധനം തന്നെ നമ്മുടെ Jamad Emirate first Jamad bro എന്റെ മോനിക്ക് തന്ന ഒരു സാധനമാണ്. ഇത് കണ്ടോ, ഇത് ആസ്ട്രിസ്ക് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഒരു നീ ബ്രേസ് ആണ്. ഇത് കണ്ടോ, ഇത് കാർബൺ ഫൈബറാണ് വരുന്നത്. ഇത് കിഡിലോസ്കി ക്വാളിറ്റിയാണ്. കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മുട്ടിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിരുന്ന സംഭവം കേട്ടോ. നമ്മൾ ഇത്ര കാലം ഇവന് ലോക്കലി ഒരു 3000-4000 റുപ്യന്റെ നീ പാഡൊക്കെയാണ് ഉപയോഗിച്ചത്. അതൊക്കെ ബൈക്ക് റൈഡ് ചെയ്യുമ്പോൾ ഓക്കെയാണ്, കാരണം പ്രശ്നമില്ല. പക്ഷേങ്കിൽ നമ്മൾ മോട്ടോക്രോസിൽ ഒരിക്കലും നമ്മൾ അങ്ങനത്തെ ഉപയോഗിക്കാൻ പാടില്ല. ഒന്നാമത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണാൽ എന്തെങ്കിലും പറ്റിയ ഭയങ്കര ഇമ്പാക്റ്റാണ്, മുട്ടല്ലേ. അതുപോലെ നമ്മൾ നിന്ന് ഓടിക്കുമ്പോൾ ഇതുപോലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ കാലിനൊരു എക്സ്ട്രാ സപ്പോർട്ട് കൂടിയാണ്. 45,000 രൂപയാണ് ഇതിന് വില വരുന്നത്. പിന്നെ ഒരു ഹെൽമെറ്റും രണ്ടും കൂടി എമിറേറ്റ് ഫസ്റ്റിൻ്റെ ജമാദ് ബ്രോ ആണ് നമുക്ക് എന്നെ സ്പോൺസർ ചെയ്തത്. Jamad bro, thank you so much. ഇങ്ങനെയാണ് നമുക്ക് സ്പോൺസർഷിപ്പ് ഇടുന്നത്. കാരണം മൊബൈൽ കാര്യങ്ങളോ അത് ഇത് അങ്ങനെയൊന്നുമല്ല, നമുക്ക് സുരക്ഷാ കാരണങ്ങൾ, ഹെൽമെറ്റ്, അതുപോലെ നീ ഗാർഡ്, പിന്നെ ചെസ്റ്റ് മൗണ്ട്, എന്തെങ്കിലും അങ്ങനെയൊക്കെയുള്ള സ്പോൺസർഷിപ്പ് നമുക്ക് ഭയങ്കര ഹെൽപ്പുണ്ട്. ആർക്കെങ്കിലും മാസിക്ക് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാസിൻ്റെ INSTAGRAM ഇൽ മെസ്സേജ് അയച്ചാൽ മതി. ആ പിള്ളേർ റിപ്ലൈ തരും കേട്ടോ.
അത് മാത്രല്ല, ചെസ് മൗണ്ട് അല്ല കേട്ടോ, ചെസ് ഗാർഡാന്നേ.
ആ ഓക്കെ, പപ്പക്ക് തെറ്റ് പറ്റിപ്പോയി മോനെ. ഓ മോൻ പപ്പനൊക്കെ വലിയ ആളെ പറഞ്ഞിട്ട് അറിയില്ല.
ഞാൻ വലുതായിട്ടില്ല.
ഓക്കെ, 28-ാം തീയതിയാണ് റേസ് വരുന്നത്. ആ സൂപ്പർ ക്രോസ് ലീഗിന് INSTAGRAM ഓപ്പൺ ആക്കി നിങ്ങൾക്ക് അതിൽ മനസ്സിലാവും. ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. It's a biggest race in India. Indian ചരിത്രത്തിൽ ഏറ്റവും ടോപ്പ് റേസ് ആയിരിക്കും. കാരണം ഇന്റർനാഷണൽ നമ്മൾ IPL പോലെ തന്നെ സെയിം പാറ്റേൺ ആണ് ഇവർ ഫോളോ അപ്പ് ചെയ്യുന്നത്. അത്രയും സ്പോൺസർഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മാസി ഒരിക്കലും കപ്പടിക്കുമെന്ന് ഞാൻ പറയില്ല, അവന് മുമ്പ് തന്നെ ഞാൻ പറയാം. കാരണം ചാൻസസ് വളരെ ലെസ്സാണ്. അവൻ്റെ റൈഡ് ചെയ്യുന്ന കുട്ടികളൊക്കെ 13 വയസ്സ്, 14 വയസ്സ്, 15 വയസ്സ് ആവാനായ കുട്ടികളൊക്കെ അവൻ്റെ കൂടെ റൈഡ് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ 12 കുട്ടികളുള്ളത്. അവരൊക്കെ ഭയങ്കര എക്സ്പേർട്സ് ആണ്. അവരൊന്നും ഒരിക്കലും ഒരു നോർമൽ ആൾക്കാരല്ല. അവരൊക്കെ 3-4 വർഷമായിട്ട് ഈ ഫീൽഡിൽ 100cc വണ്ടി ഓടിക്കുന്ന കുട്ടികളാണ്. 100cc വണ്ടി ഓടിക്കുന്ന കുട്ടികളുടെ അടുത്താണ് 85cc ഓടിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിനേക്കാളും കുറച്ച് കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റും. ഇവരാണെങ്കിൽ ഇത്രയും കാലം 65 ഓടിച്ച് 3 മാസം ബ്രേക്ക് കൊടുത്ത് റേസിനൊക്കെ മാറി എന്നൊരു ചെക്കനാണ്. അപ്പോൾ ഓന് പെട്ടെന്ന് കാലും എത്തുന്നില്ല, കിക്കർ അടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവനിക്കുണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചിട്ടാണ് നമ്മൾ റേസിന് ഇറങ്ങുന്നത്. നമുക്കുള്ള ആകെയുള്ളൊരു അഡ്വാൻറ്റേജ്, ഞാൻ പഠിച്ചിടത്തോളം ഏക അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ, നമ്മുടെ മലയാളികൾക്ക് പൊതുവേ ഒരു സാധനമുണ്ട്, ഒരു മരുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ. നിങ്ങൾ ശ്രദ്ധിച്ചോ, റേസിംഗ് ഫീൽഡിൽ മത്സരം അവിടെ ഇവിടെ എവിടെയാണ് ജയിക്കാനുള്ള ഒരു മരുന്ന് നമുക്കുണ്ട്. അതുപോലെ നമ്മുടെ മനസ്സിൽ ഒരു പേടി കാര്യങ്ങൾ ഇതൊന്നും ഇല്ലാത്തൊരു ഇതാണ് നമ്മളെ. അത് മറ്റു സ്ഥലങ്ങളെ കമ്പയർ ചെയ്യുമ്പം ഞാൻ പഠിച്ചൊരു കാര്യം കേട്ടോ, നമുക്ക് ഒരു തൻ്റെ ഇടം കൂടുതലാണ്. അപ്പോൾ ആ തൻ്റെ ഇടമാണ് മാസിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത്. അപ്പോൾ ആ തൻ്റെ ഇടത്തോടു കൂടി മാസി ഓടിച്ചാൽ തീർച്ചയായിട്ടും മാസിക്ക് ജയിക്കാൻ പറ്റും. ആ വെറിയോട് കൂടി ഓടിച്ചാൽ ജയിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞങ്ങളിപ്പം ഇവിടെ തന്നെയാണ് ക്യാമ്പ് ചെയ്യുന്നത്. ഞങ്ങൾ KGF തന്നെയാണ്. എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്തു. ഞാൻ പുറത്തൊന്നും പോകാണ്ട് ഇവിടെ നിൽക്കുന്നതിൻ്റെ റീസണും അത് തന്നെയാണ്. അറിയാം, നമുക്ക് ഹൈക്കോടതി നമുക്ക് പാസ്പോർട്ടൊക്കെ കിട്ടിയിട്ടും പുറത്ത് പോകാണ്ട് ഇവിടെ നിൽക്കുന്ന റീസണും ഇത് തന്നെയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും മാസിനെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ അവൻ്റെ INSTAGRAM ഇലെ സ്ക്രീൻഷോട്ട് ഇവിടെ തരാം. നിങ്ങളെല്ലാവരും അവൻ INSTAGRAM ഇൽ ഫോളോ ചെയ്യണം, അവനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ,
അത് മാത്രല്ല, കഴിവാന്നല്ല വിന്നിങ് അല്ലാണ്ട് വലിയത് അത് മാത്രല്ല ഷോഫ് അതൊന്നും അല്ലാന്നല്ല കഴിവ്. അതുകൊണ്ട് കഴിവ് കാണിക്കണം, അല്ലാണ്ട് ഷോഫല്ല.
അതാണ് പോയിന്റ് കേട്ടോ. അവന് വരും ഇവരും വരാൻ തുടങ്ങി. കഴിവാണ് വേണ്ടത്, ഷോ ഓഫ് അല്ല. ഓക്കെ, മനസ്സിലാലോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അവൻ പറഞ്ഞ ശരിയാണെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഇനി വില്ലേജിലേക്ക് കൂടി ഇങ്ങനെ പോവുകയാണ്. 19 കിലോമീറ്ററിൻ്റെ വീട്ടിലേക്ക്. നല്ല വീഡിയോസ്, റേസിംഗ് വീഡിയോസ് വരും, നമ്മൾ ട്രാക്കിൽ പോകുന്ന വീഡിയോസ് അടക്കം എല്ലാ സാധനങ്ങളും വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്യുന്നതിന്. നല്ല വീഡിയോസ് ഉണ്ട്, അടിപൊളി വീഡിയോസ് ഉണ്ട്. നിങ്ങളെല്ലാം കട്ടക്ക് കൊടുത്താൽ മതി. ഓക്കെ, അടിപൊളി ട്രാവൽ വീഡിയോസുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണാം.
ബൈ.